ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസിയുടെ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. സ്റ്റോറിലേക്കും സൂപ്പർവൈസറിനെയും ഓഫീസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. സാലറി 22,000-ത്തിന് മുകളിലുണ്ട്. എല്ലാവിധ ആനുകൂല്യത്തോടും കൂടിയാണ്. പ്രായം 27-ൽ താഴെയുള്ള മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 9037317580 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ഗോൾഡ് ലോൺ സെക്ഷനിലേക്ക് ഗോൾഡ് ലോൺ മാനേജേഴ്സിനെ ആവശ്യമുണ്ട്. സെയിൽസ് മേഖലയിൽ പരിചയമുള്ള യുവാക്കൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അവസരം. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കുമായി 84 ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ 88914 98954 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ബേക്കറിയിലേക്ക് ബോർമയിലേക്ക് ഹെൽപ്പറെ ആവശ്യമുണ്ട്. 18,000-ത്തിന് മുകളിൽ സാലറി ഉണ്ട്. ഫുഡും അക്കോമഡേഷനും ഉണ്ട്. താല്പര്യമുള്ളവർ 9447237549 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് മെയിൽ ബ്യൂട്ടീഷ്യൻ കം ഹെയർ ഡ്രസ്സറിനെ ആവശ്യമുണ്ട്. ഫാമിലി സലൂണിലേക്കാണ്. എറണാകുളമാണ്. സാലറി 18,000-ത്തിന് മുകളിലുണ്ട്. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. അപ്പം എക്സ്പീരിയൻസ് അനുസരിച്ച് നിങ്ങളുടെ സാലറിയിൽ വ്യത്യാസം വരുന്നതാണ്. താല്പര്യമുള്ളവർ 9846262688 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ത്രീ സ്റ്റാർ പ്രോപ്പർട്ടി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പരിചയസമ്പന്നരായവരെയാണ് കേട്ടോ വേണ്ടത്. ഓൾറൗണ്ടർ കുക്ക് 20,000 മുതൽ 25,000 രൂപ വരെയുണ്ട് സാലറി. ശമ്പളവും ഭക്ഷണവും താമസവും എല്ലാം തന്നെ കമ്പനി നൽകുന്നതാണ്. തിരുവനന്തപുരം വർക്കലയാണ് ലൊക്കേഷൻ വരുന്നത്. 9526658553 എന്ന നമ്പറിൽ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവർക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്കൊരു ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. എല്ലാവരും കയറി ജോയിൻ ചെയ്യണം കേട്ടോ. നമ്മൾ ഇതിലിടുന്നതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽസും ജോലി ഒഴിവിനെക്കുറിച്ചുള്ള കറണ്ട് ഡീറ്റെയിൽസ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ലിങ്കിലേക്ക് കയറി ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. Thank.